ഇന്ത്യയുമായുള്ള സൗഹൃദം പുനഃസ്ഥാപിക്കുമെന്ന് മാലദ്വീപ് മന്ത്രി. ഇന്ത്യ മാലദ്വീപിന്റെ വളരെ അടുത്ത സുഹൃദ് രാജ്യമാണെന്നും അടുത്ത കാലത്ത് ഇരു രാജ്യങ്ങൾ തമ്മിലുണ്ടായ വിള്ളൽ നികത്തി സൗഹൃദം ഊട്ടിയുറപ്പിക്കുമെന്ന് മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ പറഞ്ഞു. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാര്യമായ പ്രശ്നങ്ങൾ ഇന്ത്യയുമായി ഇല്ലെന്നും ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളിൽ കുറവ് വന്നിട്ടുള്ളത് നികത്തുവാൻ പ്രധാന ഇന്ത്യൻ നഗരങ്ങളിൽ റോഡ് ഷോ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യൻ അംബാസഡറുമായി ചർച്ച ഉടൻ തന്നെ നടത്തും. വേണമെങ്കിൽ മന്ത്രിതലത്തിലും ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. മാലദ്വീപുമായി ഏറ്റവും സൗഹൃദം പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ബംഗളൂരു, ഡൽഹി, ബോംബെ നഗരങ്ങളിൽ മാലദ്വീപ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാൻ റോഡ് ഷോ നടത്തുമെന്നും ഇബ്രാഹിം ഫൈസൽ കൂട്ടിച്ചേർത്തു. കേരളം സന്ദർശിക്കാനും ആഗ്രഹമുണ്ട്. നിലവിലെ വിഷയങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന് ഇന്ത്യയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം പിന്നീട് വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഞങ്ങളെല്ലായ്പ്പോഴും സമാധാനവും സൗഹൃദ അന്തരീക്ഷവും പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ജനങ്ങളും സർക്കാരും ഇന്ത്യയിൽ നിന്ന് എത്തുന്നവർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകും. ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഇന്ത്യക്കാരോട് മാലദ്വീപിന്റെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്ക് പിന്നാലെ മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതിന് പിന്തുണയുമായി ഇന്ത്യൻ സെലിബ്രിറ്റികളും ഇന്ത്യൻ വിനോദസഞ്ചാര മേഖലയിലെ ഒരു വിഭാഗവും എത്തിയതോടെ ഈ രാഷ്ട്രീയ വിവാദം അന്താരാഷ്ട്ര വിനോദസഞ്ചാര സമൂഹവും ശ്രദ്ധിച്ചിരുന്നു. മാലദ്വീപിന് പകരം ഇന്ത്യക്കാർ ലക്ഷദ്വീപിനെ ഉയർത്തിപ്പിടിക്കുകയും അവിടേക്ക് യാത്രകൾ നടത്തുമെന്നതൊക്കെയായിരുന്നു ഈ ക്യാമ്പയിനിലെ വാദങ്ങൾ. മാലദ്വീപിനെ തോൽപ്പിക്കുന്ന പ്രകൃതി ഭംഗിയും ടൂറിസം സാധ്യതകളും ലക്ഷദ്വീപിനുണ്ട് എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇന്ത്യൻ സഞ്ചാരികൾ ബഹിഷ്കരണം ശക്തമാക്കിയതോടെ വിനോദസഞ്ചാരം പ്രധാന വരുമാനങ്ങളിലൊന്നായ മാലദ്വീപ് പ്രതിസന്ധിയിലായിരുന്നു. ഇന്ത്യക്കടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലദ്വീപ്. ആയിരത്തി ഇരുന്നൂറോളം ചെറുദ്വീപുകൾ ചേർന്ന രാജ്യം. അതിൽ മിക്കതിലും ആൾപ്പാർപ്പില്ല. ആകെ ജനസംഖ്യ അഞ്ച് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം. അടുത്ത് കിടക്കുന്നു എന്നതുകൊണ്ടും സാംസ്കാരികമായ ബന്ധവും കാരണവും ഇന്ത്യയുമായി ആഴമേറിയ അടുപ്പം മാലദ്വീപിനുണ്ടായിരുന്നു. സമുദ്ര ഉൽപാദന കയറ്റുമതിയും വിനോദസഞ്ചാരവുമാണ് മാലദ്വീപ് സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ലുകൾ. മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന് നാൽപ്പത് ശതമാനം നൽകുന്നത് ഈ മേഖലകളിൽ നിന്നുമായിരുന്നു. ഇന്ത്യയുമായി ദീർഘകാലത്തെ മികച്ച ബന്ധമായിരുന്നു മാലദ്വീപിനുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മാലദ്വീപ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടന്നപ്പോൾ ഓപ്പറേഷൻ കാക്ടസിലൂടെ ഇന്ത്യ അത് അടിച്ചമർത്തി. രണ്ടായിരത്തി നാലിലെ സുനാമി, രണ്ടായിരത്തി പതിനാലിലെ ശുദ്ധ ജലവിതരണ പ്രതിസന്ധി, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ്, ഈ സമയത്തെല്ലാം ഇന്ത്യയുടെ ആശ്വാസകരങ്ങൾ മാലദ്വീപിനെ തേടി ചെന്നിരുന്നു. സൈനിക മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഇന്ത്യ നിക്ഷേപമിറക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ മാലദ്വീപ് നിർണായകമാണെന്ന് ചൈന തിരിച്ചറിഞ്ഞതോടെ സ്ഥിതിഗതികൾ മാറുകയായിരുന്നു. മുഹമ്മദ് മുയ്സു മാലദ്വീപ് പ്രസിഡന്റായതോടെ സ്ഥിതിഗതികൾ സങ്കീർണമായി. ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിലൂടെയാണ് മുയ്സു മാലദ്വീപിന്റെ അധികാരത്തിലേക്ക് നടന്നെത്തിയത്. പ്രസിഡന്റായ ശേഷവും മുയ്സു ഇന്ത്യ വിരുദ്ധത തുടരുകയും ചൈനയുമായി അടുക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ച എന്നോണമാണ് മാലദ്വീപ് മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ നടത്തിയ പരസ്യമായ അധിക്ഷേപം പുറത്തുവന്നത്. പരാമർശങ്ങൾ വിവാദമായതോടെ രാജ്യത്ത് മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ശക്തി പ്രാപിച്ചിരുന്നു. News desk, Keralakaumudi.